പൊതുവിപണിയിൽ കുതിച്ചുയരുന്ന അരിവില നിയന്ത്രിക്കാൻ നിർണായക ഇടപെടലുകളുമായി മോദി സർക്കാർ. ഇരുപത്തൊൻപത് രൂപയ്ക്ക് ഭാരത് റൈസ് കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലും എത്തിക്കും. ഇതിൽ കേരളത്തിലുള്ള ആദ്യ ലോഡ് എത്തിക്കഴിഞ്ഞു. ഭാരത് റൈസ് വാഹനത്തിന്റെ കേരളത്തിലെ ഫ്ളാഗ് ഓഫ് തൃശൂരിൽ നടന്നു. വിൽപ്പന ഉടൻ ആരംഭിക്കും. ഭാരത് അരി വാങ്ങാൻ റേഷൻ കാർഡ് വേണ്ട. പത്ത് കിലോ വരെ ഒറ്റത്തവണ വാങ്ങാൻ കഴിയും. National Agricultural Cooperative Marketing Federation, National Cooperative Consumers Federation, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാണ് വിൽപ്പന. അഞ്ച്, പത്ത് കിലോ പാക്കറ്റുകളിലാകും ലഭിക്കുക. സംസ്ഥാനത്ത് ഇരുന്നൂറ് ഔട്ട്ലെറ്റുകൾ എൻ സി സി എഫ് ഉടൻ തുറക്കും. രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൊസൈറ്റികൾ സ്വകാര്യ സംരംഭകർ മുഖേനയും വിൽപ്പന നടത്തും. ഓൺലൈൻ വ്യാപാര സൗകര്യവും ഒരുക്കും. എഫ് സി ഐയിൽ നിന്നാണ് അരി ശേഖരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചില്ലറ വിപണി വിൽക്കാനായി അഞ്ച് ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ ഭാരത് കടല കിലോയ്ക്ക് അറുപത് രൂപയ്ക്കും ഭാരത് ആട്ട കിലോയ്ക്ക് ഇരുപത്തേഴ് രൂപ അൻപത് പൈസയ്ക്കും സർക്കാർ ലഭ്യമാക്കുന്നുണ്ട്. ഇവയ്ക്ക് രണ്ടിനും വളരെ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.